സംസ്ഥാനത്തെ ഏറ്റവും അധികം വിമർശനങ്ങൾ നേരിടുന്ന വകുപ്പ് ആരോഗ്യ വകുപ്പ് തന്നെയാണ്. കുറച്ചു നാൾ മുൻപ് വരെ അത് വനം വകുപ്പായിരുന്നു. ഇപ്പോഴും വനം വകുപ്പ് ഒട്ടേറെ വിമർശനങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും വിമർശനങ്ങളുടെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ആരോഗ്യ വകുപ്പ് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ കോട്ടയം മെഡിക്കൽ കോളേജിലെ ബിന്ദു എന്ന വനിതയുടെ മരണം കൂടിയായപ്പോൾ ആരോഗ്യവകുപ്പും മന്ത്രിയും ആരോപണങ്ങളുടെ എണ്ണമറ്റ ശരങ്ങളാണ് ഏറ്റുവാങ്ങുന്നത്. ഈ സർക്കാർ ഒരിക്കലും ആരോഗ്യവകുപ്പ് ഇത്ര കണ്ട് മോശം നിലയിലേക്ക് എത്തുമെന്ന് കരുതിയിട്ടുണ്ടാവില്ല. ഒരുപാട് പ്രതീക്ഷകളോടെയായിരുന്നു വീണ ജോർജിനെ ആരോഗ്യവകുപ്പ് മന്ത്രിയായി തീരുമാനിച്ചത്. എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കിയാണ് മന്ത്രിയുടെ പ്രവർത്തനം. കെട്ടിടം തകർന്ന് സ്ത്രീ മരിച്ച സംഭവത്തിന് പിന്നാലെ മന്ത്രി വീണ ജോർജിനെതിരെ പരസ്യ വിമർശനവുമായി സി പി എം നേതാക്കൾ പോലും രംഗത്തു വന്നിരുന്നു. പത്തനംതിട്ടയിലെ ലോക്കൽ ഏരിയ കമ്മിറ്റി നേതാക്കളാണ് വിമർശനവുമായി രംഗത്തു വന്നത്. C P M Elanthoor local committee അംഗം P J Johnson, C P M Eraviperoor area committee അംഗവും മുൻ സി ഡബ്ല്യു സി ചെയർമാനുമായ എൻ രാജീവ് എന്നിവരാണ് മന്ത്രിക്കെതിരെ പരസ്യ വിമർശനം ഉന്നയിച്ചത്. കെട്ടിടം തകർന്നു വീണ് അപകടമുണ്ടായപ്പോൾ മന്ത്രി നടത്തിയ പ്രതികരണങ്ങളാണ് ജില്ലയിൽ നിന്നുള്ള സി പി എം ഭാരവാഹികളെയും പ്രകോപിപ്പിച്ചതെന്നാണ് വിവരം. മന്ത്രി വീണ ജോർജിനെതിരെ പരസ്യമായും രഹസ്യമായും നേതാക്കളും പ്രവർത്തകരും വിമർശനം ഉന്നയിച്ചിരുന്നു. ഫോൺ വിളിച്ചാൽ പോലും എടുക്കാത്ത മന്ത്രിയാണ് വീണ ജോർജ് എന്ന ജില്ലാ സമ്മേളനങ്ങളിൽ ഉൾപ്പെടെ വിമർശനവും ഉയർന്നിരുന്നു. മാത്രമല്ല, സ്വന്തം മണ്ഡലമായ ആറന്മുളയിൽ പോലും പാർട്ടിക്കാരുമായി അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല വീണ ജോർജ്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ മന്ത്രിയെ പ്രത്യേക ക്ഷണിതാവായി തെരഞ്ഞെടുത്തതിനെ വിമർശിച്ച് ജില്ലയിൽ നിന്നുള്ള മുതിർന്ന നേതാവ് ഫേസ്ബുക്കിലൂടെ പരസ്യ പ്രതിഷേധം നടത്തിയിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ സ്ത്രീ മരിച്ച സംഭവത്തിൽ മന്ത്രി വീണ ജോർജിന്റെ രാജിക്ക് സമ്മർദ്ദമേറുകയാണ്. നിലവിലിത് പാർട്ടിക്കും തലവേദനയായിരിക്കുകയാണ്. ഏതായാലും രാജിവെക്കാൻ സന്നദ്ധയാണെന്ന വീണ സി പി എം നേതൃത്വത്തെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും അറിയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ രാജിവെച്ചാൽ സർക്കാരിനും പാർട്ടിക്കും തീരാത്ത കളങ്കമാകുമെന്നും വരുന്ന തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടുമെന്നും തൽക്കാലം രാജിവെക്കേണ്ട എന്നുമുള്ള നിലപാടിലാണ് C P M. C P M Kottayam, Pathanamthitta ജില്ലാ നേതൃത്വം വീണ രാജിവെക്കണമെന്ന നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം വീണ പ്രതിരോധത്തിലായിരിക്കുന്നു. കേരളത്തിൽ ഒരു പരിപാടിയിലും ഇനി വീണ ജോർജിന് സമാധാനത്തോടെ പങ്കെടുക്കാൻ കഴിയാത്ത വിധം ജനരോക്ഷം ഇളകുകയാണ്. കേരള കോൺഗ്രസ് കുടുംബ പശ്ചാത്തലത്തിൽ ജനിച്ച ഓർത്തഡോക്സ് സഭാംഗമായ വീണയെ സി പി എം ദത്തെടുത്ത് മന്ത്രിയാക്കിയതിന്റെ മണ്ടത്തരം ഇപ്പോഴാണ് പാർട്ടി മനസ്സിലാക്കുന്നത്. അടുത്ത പ്രാവശ്യം വീണയ്ക്ക് സീറ്റ് കൊടുക്കണമെന്ന് മുൻപ് തന്നെ സി പി എം നേതൃത്വം തീരുമാനിച്ചു കഴിഞ്ഞതാണ്. ഇലക്ഷന് പത്ത് മാസം മാത്രം ബാക്കി നിൽക്കെ രാജിവെച്ചൊഴിഞ്ഞാൽ പാർട്ടിക്ക് വല്ലാത്ത മാനക്കേടായി മാറും. വീണയ്ക്ക് പകരം കെ കെ ശൈലജയെ വീണ്ടും ആരോഗ്യമന്ത്രിയാക്കണമെന്നാണ് പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം പറയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം നിലംപൊത്തിയതിനു പിന്നാലെ പച്ചക്കള്ളങ്ങളും പൊട്ടത്തരങ്ങളും മാത്രം ആവർത്തിക്കുകയായിരുന്നു വീണ ജോർജ്. തെറ്റുപറ്റിയെന്നും തെറ്റിദ്ധരിക്കപ്പെട്ടുവെന്നും മാന്യമായി പറയാനുള്ള നീതിബോധം കാണിക്കാതെ കിഫ്ബി വന്ന പുതിയ കെട്ടിടം പണി ഉടനെ അങ്ങോട്ട് മാറും എന്നൊക്കെയുള്ള പൊട്ടത്തരങ്ങൾ വീണ ആവർത്തിക്കുകയായിരുന്നു. ഏതായാലും ഈ സംഭവ വികാസങ്ങളുടെ ചില സുപ്രധാന തീരുമാനങ്ങളിലേക്ക് സി പി എം എത്തിയതായാണ് അറിയുന്നത്.
ഇനി മന്ത്രിമാരായി പരിഗണിക്കുക പാർട്ടി ഇതിവൃത്തമുള്ളവരെ മാത്രമാകുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. പ്രത്യേകിച്ച് വനിതകളെ മന്ത്രിമാരാക്കുമ്പോൾ പാർട്ടി ബന്ധമുള്ളവരെ മാത്രം പരിഗണിച്ചാൽ മതി എന്ന നിലപാടിലേക്കാണ് സി പി എം എത്തിയിരിക്കുന്നത്. K K Shailaja Keralam കണ്ട ഏറ്റവും മികച്ച ആരോഗ്യമന്ത്രിയായിരുന്നു. അതേസമയം സി പി എമ്മിന്റെ സജീവ പോരാളിയുമായിരുന്നു K K Shailaja. അതേ നിലയിൽ തന്നെ ഉള്ളവരെ ഇനി മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിച്ചാൽ മതിയെന്നാണ് പാർട്ടി തീരുമാനം. കഴിഞ്ഞ രണ്ട് തവണ വനിതയെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയാക്കിയത് സി പി എമ്മിന് പൊതുസമൂഹത്തിൽ വലിയ മതിപ്പ് സൃഷ്ടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വരുന്ന തവണ അധികാരം ലഭിച്ചാലും അത്തരത്തിൽ തന്നെ വനിതയെ പരിഗണിക്കാനാണ് സാധ്യത. നിലവിലെ തിരുവനന്തപുരം mayor arya rajendran അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അടുത്ത ആരോഗ്യമന്ത്രിയായി സി പി എം പ്രഥമ പരിഗണന നൽകുക ആര്യ രാജേന്ദ്രൻ തന്നെയായിരിക്കും.